Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, എന്താണ് നിങ്ങളുടെ പേഴ്സൺ എടുക്കാൻ പോകുന്ന ആ ഒരു നെക്സ്റ്റ് ആക്ഷൻ, എന്തെങ്കിലുമൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ കുറച്ച് പേർക്ക് ഇവിടെയുള്ള എനർജിയിലുള്ള ആ ഒരു പേഴ്സൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ടാവും. അതായത് നിങ്ങൾ തമ്മിൽ അകന്നിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ വഴക്കിലായിരുന്നു, നോ കോണ്ടാക്റ്റിലായിരുന്നു, എന്തായിരുന്നു നിങ്ങളുടെ പാസ്റ്റെങ്കിലും അത്രയും വലിയൊരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ നിന്ന് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ടാവാം. അതായത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടാവാം. ആ ഒരു രീതിയിലൂടെ കുറച്ച് പേർക്ക് കടന്നു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സെപ്പറേഷന് ശേഷം നിങ്ങളുടെ ഒരു ആഗ്രഹം സഫലമായതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് കാത്തിരുന്നത് പോലെ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് കിട്ടി, അവർ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണെ വിശ്വസിക്കാൻ, പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മടിയുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാമോ എന്നുള്ളൊരു ഭയത്തിലായിരിക്കും നിങ്ങളിപ്പോൾ ആ ഒരു പേഴ്സണുമായിട്ട് നിൽക്കുന്നുണ്ടാവുക. ചിലപ്പോൾ ആളൊരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും കൂടുതലായിട്ടും നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അത് സിങ്കായി പോകാനായിട്ട് നിങ്ങളൊരു ഗ്യാപ്പിട്ട് നിൽക്കുന്നൊരു എനർജിയിലാണ് കാണുന്നത്. ഇനി ഇൻ കേസ് ഇതുപോലെ വരാത്ത ആൾക്കാർ, ഇതിപ്പോൾ ഇങ്ങനെ കോണ്ടാക്റ്റ് കിട്ടിയിട്ടുള്ളവരെന്ന് പറയുന്നത് കുറച്ചൊരു ശതമാനം വ്യക്തികളായിരിക്കാം. അപ്പോൾ ഇതിനകത്ത് കോണ്ടാക്റ്റ് കിട്ടാത്ത, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലായിരുന്നു, നിങ്ങൾക്ക് സ്റ്റിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല എങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് പറയാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലേക്കായിട്ട് അല്ലെങ്കിൽ ഇവരുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെയായിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. കാരണം കഴിഞ്ഞ ദിവസമോ അല്ലെങ്കിൽ കുറച്ചാഴ്ചകൾക്ക് മുൻപോ ഒന്നും നിങ്ങൾ സെപ്പറേറ്റായി പോയ ആൾക്കാരല്ല, അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് ഇല്ലാതായിട്ട് ചുരുങ്ങിയ ദിവസങ്ങളായിട്ടുള്ള ആൾക്കാരല്ല, തീർച്ചയായിട്ടും ഒരുപാട് നാളുകളായിട്ടുണ്ട്. ഈ ഒരു പേഴ്സണെ നിങ്ങൾ അത്രയും ഒരു നമ്മളെന്താ പറയുക, വഴിക്കണ്ണുമായിട്ട് നോക്കിയിരിക്കുക എന്ന് പറയുന്നത് പോലെ അത്രയും ഈഗർലി വെയിറ്റിംഗ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ നിങ്ങളുടെ ഒരു കറണ്ട് എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ജസ്റ്റ് ഒന്ന് വന്ന് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു കോണ്ടാക്റ്റ് കിട്ടിയാൽ മതി എന്നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ ക്ലാരിറ്റി ആയിട്ട് ഇവരിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ട്.
ഒരു പക്ഷേ ഈ ഒരു പേഴ്സണായിട്ട് മറച്ചു വെച്ച ചില കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവരോട് തുറന്ന് ചോദിക്കാനുണ്ടാവാം. അപ്പോൾ ഇവർ വന്ന് കിട്ടണേ എന്ന് നിങ്ങൾ പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ അവരുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ ഓപ്പണായിട്ട് നിങ്ങൾക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷനിലെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതായിട്ടാണ് നമുക്ക് പാസ്റ്റിലെ ഒരു എനർജിയിൽ മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ മാറിപ്പോയ ഒരു ടൈമിൽ അവർ ചിന്തിച്ചിരുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ അവരുടെ ലൈഫ് ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാവും. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെയോ ചേഞ്ചസ് അവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. ചിലപ്പോൾ അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളോ എന്തെങ്കിലും കണ്ടേക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതാണ് മെയിനായിട്ട് എന്നെ തടഞ്ഞു നിർത്തുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഇതുള്ളത് കൊണ്ടാണ് എനിക്ക് കൂടുതലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടായിരിക്കാം. അപ്പോൾ അതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതത്ര നമുക്ക് ക്ലിയർ അല്ല. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ കാര്യങ്ങൾ അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു ധാരണയിൽ തന്നെയാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്ന ഒരു സമയത്ത് അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ എല്ലാം ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ അത്ര വലിയ വിഷമത്തോടു കൂടിയായിരിക്കില്ല ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ അവരുടെ ലൈഫ് ഒരു സെക്യൂർ ആക്കാൻ അല്ലെങ്കിൽ ബാലൻസിലേക്ക് കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിൽ കൂടിയും അവർ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരു എനർജിയിലല്ല ഇതിൽ നിന്ന് പോയിട്ടുള്ളത്. അതേസമയം നിങ്ങൾക്കാണെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളെ ഒരുപാടൊരു ഡിപ്രഷനിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. മേ ബി നിങ്ങൾക്കൊരു ഉറക്കമില്ലാത്ത രാത്രികളെന്നൊക്കെ പറയുന്നത് പോലെ അത്രയും നിങ്ങൾക്കൊരു ഉറക്കത്തിന് പോലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് മാനസികമായിട്ട് നിങ്ങൾ തകർന്നു പോയിട്ടുണ്ടാവും. ടെൻഷനൊക്കെ അടിച്ച് ചിലപ്പോൾ ഹെൽത്തിന് വരെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സൺ ഓക്കെ ഓക്കെ എന്നുള്ള ആ ഒരു ലെവലിലാണ് ഇതിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. നിങ്ങളെയാണ് ആ ഒരു ഇൻസിഡൻറ്റ് ഒരുപാട് തളർത്തി കളഞ്ഞതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നെല്ലാം നിങ്ങളിപ്പോൾ ഒരു പരിധിവരെ കരകയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് തളർന്നു പോയിട്ടുള്ള ആ ഒരു എനർജിയിൽ നിന്ന് ഒരു നോർമൽ എനർജിയിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ എന്തിനാ നിങ്ങളോട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കാനായിരിക്കാം, ചില കാര്യങ്ങൾ അറിയാനായിരിക്കാം. ആ ഒരു തരത്തിലാണ് നിങ്ങളുടെ എനർജി ഉള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിങ്ങിലാണ്. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു വെയിറ്റിംഗ് നിങ്ങൾക്ക് ഈ ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നിങ്ങൾ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. പക്ഷെ തിരിച്ച് ഒരു റീകൺസിലിയേഷൻ ഉണ്ടായിട്ട് ഈ ഒരു പേഴ്സണെ വീണ്ടും ലൈഫിലേക്ക് കൊണ്ടുവരാമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ആങ്ഷ്യസ് ആണ്. നിങ്ങൾക്ക് അത്രയധികം ഉറപ്പില്ല. കാരണം ഈ ഒരു പേഴ്സണിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമോ എന്നൊക്കെയുള്ളൊരു ഭയം നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങളുടെ ഒരു തോട്ടെന്ന് പറയുന്നത് ഈ ഒരു തരത്തിലാണ്.
അപ്പോൾ നമുക്ക് പാസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അത്രയധികം നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, അത്രയും അൺലിമിറ്റഡ് ലവ് ആണ്, അത്രയധികം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനൊന്നും നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ കൂടിയും നമ്മളുടെ മൈൻഡ് അല്ലെങ്കിൽ നമ്മൾക്ക് ഉണ്ടാവുന്ന ചില അനുഭവങ്ങൾ ചിലപ്പോൾ നമ്മളെ മാറ്റിക്കളഞ്ഞേക്കാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു മാറ്റമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പഴയതുപോലെ ഈ ഒരു വ്യക്തിയെ കണ്ണുമടച്ച് വിശ്വസിക്കാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അറ്റ് the same time ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പോകുമ്പോൾ അവർക്ക് അവരുടെ ലൈഫ് ബാലൻസിലേക്ക് കൊണ്ടുവരണമായിരുന്നു, അല്ലെങ്കിൽ ഇത് ചില കാര്യങ്ങൾക്ക് തടസ്സമാണെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവരിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ ഇതിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് അവരുടെ ഒരു പുതിയ ലൈഫിലേക്ക് പോയിട്ടും അവർക്ക് അവിടെ പ്രത്യേകിച്ച് ഒരു പ്രോസ്പെരിറ്റിയോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ വിചാരിച്ചതുപോലെ ആ ഒരു ബാലൻസിങ് ഒന്നും അവർക്ക് നടത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും നടത്താൻ സാധിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, അവർ പോയിട്ടുള്ള ആ ഒരു പുതിയ സിറ്റുവേഷൻ അല്ലെങ്കിൽ അവർ എന്തിനു വേണ്ടിയിട്ടാണോ ഇതിൽ നിന്ന് മാറി നിന്നത് അതെല്ലാം അത്രയും അവർക്ക് ഫേവറബിളായിട്ട് വന്നിട്ടുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു അക്കരെ പച്ച കണ്ട് പോകാന്ന് പറയുന്നത് പോലെ അങ്ങനെ പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒന്നും ഫേവറബിൾ അല്ല, അല്ലെങ്കിൽ ഇവരുടെ ധാരണകൾ മുഴുവൻ തിരുത്തി അല്ലെങ്കിൽ തിരുത്തേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് അവർ മനസ്സിലാക്കിയതോ അനുഭവിച്ചതോ ആയിരിക്കില്ല, ഒരുപാട് നാളുകൾ എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ ഒരു സെപ്പറേഷനായിട്ടും ഒരുപാട് നാളുകളായിട്ടുണ്ട് എന്ന് പറഞ്ഞത്. കാരണം ഇതെല്ലാം ഗ്രാജ്വലി ആണ് ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, അല്ലാണ്ട് ഒരു ദിവസം പെട്ടെന്ന് നേരം വെളുത്തെണീക്കുമ്പോൾ ഇത് മനസ്സിലാവുക അങ്ങനെയുള്ളതല്ല. അവരത്രയും ഒരു ടൈം എടുത്ത് പതിയെ ഗ്രാജ്വലി ആണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത് അവർക്ക് അവിടെ ഫേവറബിൾ ആയിട്ടുള്ള സംഭവമല്ല, അല്ലെങ്കിൽ അവർ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും ഓക്കെ ആക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നം കൊണ്ടാണ് ലൈഫ് സെക്യൂർ ആവാത്തതെന്നോ അല്ലെങ്കിൽ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തതെന്നുള്ള ചിന്താഗതിയെല്ലാം അവരുടെ മാറിപ്പോയി. അത് മാത്രമല്ല, നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പോകുമ്പോൾ അവർ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഓക്കെ ഓക്കെ മൈൻഡിലാണ് പോയിട്ടുള്ളത്. പക്ഷേ അവിടെ ചെന്ന് ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ ആ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നത്. അതായത് നമ്മൾ ഈ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഇത് നഷ്ടപ്പെട്ടപ്പോഴാണ് അവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് എത്രയധികം മികച്ചതായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായിട്ടുള്ളത് ഈ ഒരു കാലയളവിലാണ്. ഇപ്പോൾ നമുക്കിവിടെ കാർഡ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം പലപ്പോഴും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളില്ലാത്തതിൻ്റെ ആ ഒരു നഷ്ടബോധം ആ ഒരു പേഴ്സണ് നല്ല രീതിയിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആ ഒരു നഷ്ടബോധം എന്ന് പറയുന്നത് ഇവരായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്. ഇവരുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണോ സംഭവിച്ചിട്ടുള്ളത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ഈ ഒരു പേഴ്സൻ്റെ തന്നെ ഉത്തരവാദിത്തമായിട്ടാണ് നമുക്ക് കാണുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് വരുത്തി വെച്ച കാര്യങ്ങളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിലൂടെ പോയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇപ്പോഴും നോർമലി പോയിക്കൊണ്ടിരുന്നാനെ. പക്ഷേ ഈ ഒരു വ്യക്തി അൺവാണ്ടഡ് ആയിട്ട് എടുത്ത ചില ഡിസിഷൻസ് കാരണമാണ് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് ഇത്തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടായത്.
അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു നോ കോണ്ടാക്റ്റിലേക്ക് ആയതിനു ശേഷമായിരിക്കാം ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർ വഴിയോ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചില ദൈവാധീനം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാർട്ട്ണർ ചില കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പോലും നമ്മൾ വേറെ ഏതെങ്കിലും വഴിയിലൂടെ അറിയാനായിട്ട് സാധിക്കും. ചിലപ്പോൾ അവരായിട്ടൊന്നും പറഞ്ഞെന്ന് വരില്ല, പക്ഷേ നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിലൂടെ അത് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം യൂണിവേഴ്സായിട്ട് തന്നെ ഒരുക്കിത്തരും. അപ്പോൾ അതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സണെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു സെൽഫ് ഇൻറ്റ്യൂഷൻ ഉണ്ടാവാം. ഇതിനകത്ത് ഇനിയും എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങൾക്കൊരു മിസ്റ്ററി ആയിട്ട് തുടരുന്നുണ്ടാവാം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ വരുമ്പോൾ നിങ്ങൾക്കിതെല്ലാം ചോദിക്കണം. ഒരു 100,000 ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് ആശങ്കകളുണ്ടാവാം. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു വെയിറ്റിംഗ് വളരെ ഈഗർലി വെയിറ്റിംഗ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മുന്നിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത് അക്വേറിയസ്, ലിബ്ര, ജെമിനൈ എനർജീസാണ്. അതുപോലെ തന്നെ ഫയർ സൈൻസും നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അതായത് ഏരീസ്, ലിയോ, സെജിറ്റേറിയസ് എനർജീസും വളരെ ശക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വേറെ സോഡിയാക് സൈൻസ് ഒന്നും ഇതിനകത്തില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാച്ചാവില്ല എന്നുള്ളതല്ല. വളരെ മുന്നോട്ടായിട്ട് നമ്മളിലേക്ക് നോക്കുമ്പോൾ കൂടുതലും കാണാൻ സാധിക്കുന്നത് ഈ ഒരു എനർജീസാണ്. അപ്പോൾ മേ ബി നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെയോ ഒക്കെ ഒരു സോഡിയാക് സൈൻസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ആ ഒരു കാര്യം നോക്കിയാലും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെ ഇമ്പൾസീവ് നേച്ചറുള്ള ഒരു വ്യക്തിയായിരിക്കും. അതായത് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ വളരെ ധൃതി പിടിച്ച് തീരുമാനം എടുക്കുന്ന ആൾ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലേക്കും വളരെ ഫാസ്റ്റായിട്ട് ഒരു ഡിസിഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ ഒരുപാട് ആലോചനയൊന്നും ഇല്ലാതെ പെട്ടെന്ന് ധൃതി പിടിച്ച് കാര്യങ്ങളിലേക്ക് കടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു തരത്തിലുള്ള ഒരു ഇമ്പൾസീവ് നേച്ചർ ആൾക്ക് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്തും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതെന്ന് പറയുന്നത്. ആൾക്കപ്പോൾ എന്താണോ ശരിയെന്ന് തോന്നുന്നത് ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു. അല്ലെങ്കിൽ കൂടുതലായിട്ട് വരും വരാഴികളോ കാര്യങ്ങളോ ഒന്നും ചിന്തിക്കുന്നില്ല. ആ ഒരു നമ്മൾ ഒറ്റ ബുദ്ധി എന്നൊക്കെ പറയുന്നത് പോലെ അപ്പോൾ എന്താ തോന്നുന്നു, അല്ലെങ്കിൽ ഇതാണ് കുറച്ച് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് എടുത്ത് ചാടുന്നു. പിന്നെ ആയിരിക്കാം പറ്റിയിട്ടുള്ളത് മണ്ടത്തരമാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവമാണെന്നൊക്കെ ആൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാത്രമല്ല, ആളുടെ ലൈഫിൽ വേറെയും പല കാര്യങ്ങളിലും ഇതുപോലെ എടുത്ത് ചാടിയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ദേഷ്യം വരികയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഫാസ്റ്റായിട്ട് ദേഷ്യം വരുന്ന ഒരാളായിരിക്കാം. പെട്ടെന്ന് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കൊള്ളണമെന്നില്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചിലപ്പോൾ ദേഷ്യം വരുന്നൊരു പ്രകൃതമായിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു നേച്ചർ നമുക്ക് ഈ ഒരു പേഴ്സൻ്റേതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ള ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവരിതുപോലെ ഫാസ്റ്റായിട്ട് ഡിസിഷൻസ് എടുക്കുന്നതിൽ പോരായ്മയുണ്ട്, അല്ലെങ്കിൽ അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ ആൾ അംഗീകരിക്കണമെന്നില്ല. കാരണം എൻ്റെ ഡിസിഷനാണ് ഫൈനൽ, അല്ലെങ്കിൽ ഞാനാണ് ശരി എന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്താലൊന്നും അവരനുസരിക്കില്ല. അവരുടെ ലൈഫിൽ ഓരോ എക്സ്പീരിയൻസ് വന്ന് സ്വയം തോന്നണം, അല്ലെങ്കിൽ അവനവന് തന്നെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. വേറെ ആരെങ്കിലും പറയുന്നത് അവർക്കൊരു വിശ്വാസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവരെ തന്നെ ഏറ്റവും മികച്ചതായിട്ട് കാണുന്നതുകൊണ്ട് മറ്റുള്ളവർക്കൊന്നും അതിനെക്കുറിച്ച് അറിവില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാം എന്നെക്കാളും താഴെയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളായിരിക്കാം.
ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും ഇതുപോലെയുള്ള എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടിയും ചിലപ്പോൾ പെട്ടെന്നത് കേട്ടപാടെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കാതെ ചാടിക്കടിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ അവരുടെ ഒരു കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് അവരുടെ ഈ ഒരു ഇമ്പൾസീവ് നേച്ചറും എല്ലാം പെടും. എല്ലാ കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളതെന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ നിന്ന് മാറി നിന്നൊരു സമയത്തും അവർക്ക് വളരെയധികം ഒറ്റപ്പെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ മാറിപ്പോയിട്ടുള്ളത് ചിലപ്പോൾ ഇനി വേറെ റിലേഷൻഷിപ്പിലേക്കായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചില ഇൻസിഡൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ മറ്റാരുടെയും ഒരു ഇൻഫ്ലുവൻസ് ഇല്ലാതെ സ്വയം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ചില സാഹചര്യങ്ങൾ അവരുടെ ആ ഒരു ലൈഫിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആദ്യാദ്യം നിങ്ങളെക്കുറിച്ചൊരു നഷ്ടബോധമാണ് ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു മിസ്സിങ് ഫീലാണ് ഉണ്ടായത്. അവരായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ, എൻ്റെ ഒരു മണ്ടത്തരം കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങളെന്നുള്ള ഒരു റിയലൈസേഷനൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഫാസ്റ്റ് എനർജിയാണ്. അപ്പോൾ നേരത്തെ വളരെ സ്ലോ എനർജിയാണ്, സ്ലോ ആൻഡ് സ്റ്റഡി എനർജി ആയിരുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടി അവർക്കൊന്ന് മാനസികമായിട്ട് ഒരുപാട് വിഷമവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിരുന്നു. ഇപ്പോൾ അവരുടെ ആ ഒരു യഥാർത്ഥ ഇമ്പൾസീവ് നേച്ചർ നമുക്ക് ശരിക്കും കാണാം. അതായത് നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ ആ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റണം. ചിലപ്പോൾ ഇവർ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളോട് പറയാതെ പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് മിസ്റ്ററീസ് ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളോട് തുറന്ന് പറയണമെന്ന ആൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അവർക്ക് ഒരുപാട് കുറ്റബോധവും വിഷമവും അല്ലെങ്കിൽ നഷ്ടബോധമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും പല കാര്യങ്ങളും ഓപ്പണായിട്ട് നിങ്ങളോട് പറയുന്നതിനും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരായിട്ട് എന്തെങ്കിലും മറച്ചു വെച്ച കാര്യങ്ങളായിരിക്കാം, നിങ്ങൾ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് അവർ പറയണം. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടാണ് ഇതൊരു വളരെ സ്ലോ എനർജി ആയിട്ട് നിന്നിരുന്നത്. അവരുടെ മനസ്സിനകത്ത് വിഷമങ്ങളുണ്ടെങ്കിൽ പോലും അത് സ്ലോ മൂഡിൽ പോയിട്ടുള്ളതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ എല്ലാം ഓപ്പണായിട്ട് റിവീൽ ചെയ്യേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഇതെല്ലാം സംസാരിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഇവരുടെ നേച്ചർ അത്രയധികം ഇമ്പൾസീവായിട്ട് മാറിയിരിക്കുകയാണ്. എത്രയും വേഗം വരണം, അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് മൂവിങ് എനർജി ആയിട്ടാണ് കാണുന്നത്. അതായത് വളരെയധികം അക്ഷമരായിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ചില കാര്യങ്ങൾ നമ്മളുടെ ഒരു സമയം കൂടി അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മനസ്സിനെ അടക്കി നിർത്താനൊക്കെ ചില സമയത്ത് കഴിഞ്ഞേക്കാം. ചില സമയത്ത് നമുക്ക് ഒട്ടും അതിന് കഴിയാതെ വരുന്നൊരു സന്ദർഭം ഉണ്ടാവും. അപ്പോൾ ആ ഒരു തരത്തിലാണ് ഇപ്പോൾ അവരുള്ളത്. അപ്പോൾ ഇത്രയധികം ഒരു ഇമ്പൾസീവ് നേച്ചർ ആയതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, ഈ ഒരു സിറ്റുവേഷനിലൂടെ പോയിട്ടുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റായിട്ട് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവാം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത്. നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷനും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരു റീഡിങ് കേൾക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവർ അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ വീണ്ടും പഴയതുപോലെ ആവാൻ നേരത്ത് ചെറിയൊരു ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതായത് ഓൾറെഡി നിങ്ങളോട് ഇങ്ങനെ കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങൾ വേദനിക്കുന്നു എന്നറിഞ്ഞിട്ട് മൂവ് ഓൺ ചെയ്ത് മാറിപ്പോയൊരു പേഴ്സണാണ്. അപ്പോൾ വീണ്ടും ഇനിയും ഇവർ ഇതുപോലെ കാണിച്ചുകൂടാന്നില്ല, അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതിപ്പോൾ തിരിച്ച് വന്നവർക്കാണെന്നുണ്ടെങ്കിലും അല്ല ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് നിങ്ങൾ ഈഗർലി വെയിറ്റിംഗ് ആണെങ്കിൽ കൂടിയും ഈ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക മാത്രമല്ല, കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അവർക്ക് ഓപ്പണായിട്ട് പറയാനുണ്ട്, അല്ലെങ്കിൽ എല്ലാം നിങ്ങളോട് റിവീൽ ചെയ്യണമെന്ന് തന്നെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നാളും അവർക്ക് വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും അവർ മടിച്ചു നിന്നത് ഇതെല്ലാം പറയേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ ചുമ്മാ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് പോവുക എന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം. അപ്പോൾ ഇത് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കണമെങ്കിൽ ഇതിനകത്ത് സംഭവിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ മിസ്റ്ററീസ് ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളോട് പറയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവരതെല്ലാം പറയാൻ റെഡിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെപ്പറേഷനിൽ നിന്ന് അവർക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സെപ്പറേഷനിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു, അൺലിമിറ്റഡ് ഒരു ലവ് ഉണ്ടായിരുന്ന വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ അത്രയും ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ മാറിപ്പോയി. അതാണ് നിങ്ങൾക്ക് ഈ ഒരു രണ്ട് പേർക്കും ഉണ്ടായിട്ടുള്ള വ്യത്യാസങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടതാണ്. നിങ്ങൾക്ക് ആ ഒരു ട്രസ്റ്റ് പോയി, ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് പഴയതുപോലെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ വാല്യൂ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് തിരിച്ചറിയാനും സാധിച്ചു. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് ഉണ്ടായിട്ടുള്ള മാറ്റം. അപ്പോൾ നിങ്ങളത്രയും ഈഗർലി വെയിറ്റിംഗ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റീകൺസിലേഷൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ക്ലെയിം ചെയ്യാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി അതുപോലെ നിങ്ങളുടെ സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ക്ലെയിം ചെയ്യാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, നിങ്ങളുമായിട്ട് അതും റെസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് അറിയാം. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന first clue Aries zodiac sign, Trivandrum, Cancer zodiac sign, letter L, number 25, Uthrattathi, letter B, number 30 30, number 1, November month, Aquarius zodiac sign, letter E, letter T, May month, ഉത്രം നക്ഷത്രം, Alappuzha, number 7, number 22, letter R, number 12, number 3, Sagittarius zodiac sign, letter H, Pururuttathi, February month, Palakkad, Chothi നക്ഷത്രം, ആൻഡ് ഫൈനലി ലെറ്റർ I. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്ന ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.